Marketing-ൽ spend ചെയ്താൽ മാത്രമേ നമ്മൾ രക്ഷപ്പെടുള്ളൂ.
ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, നമ്മുടെ നാട്ടിലുള്ള ബിസിനസ്സുകാർ അവരൊരു ആറ്റിറ്റ്യൂഡ് നോക്കുകയാണെങ്കിൽ പൈസ ഉണ്ടാക്കാൻ വേണ്ടി ഓടുവാണ്. അപ്പം ഞാനിങ്ങനെ ഒരു പുസ്തകത്തിൽ വായിച്ചു, ബിസിനസ്സുകാരൻ്റെ 3 ലെവലാണ് അത്രേ. ഒന്ന്, പൈസ ഉണ്ടാക്കുക, ഉണ്ടാക്കിയ പൈസ നിലനിർത്തുക, നിലനിർത്തിയ പൈസ വർദ്ധിപ്പിക്കുക.
വർദ്ധിപ്പിക്കുക.
അതാണ് നിങ്ങൾ ഈ സ്കെയിലപ്പ് എന്നുള്ളൊരു കൺസെപ്റ്റ് വന്നത്.
അതെ അതെ അതെ.
ഒരു ചെറിയ ഒരു ബിസിനസ്സുകാരൻ, അത്ര വലിയൊരു സെറ്റപ്പ് ഒന്നുമില്ല, അയാൾ ഒരു ഒന്നോ രണ്ടോ പേരൊക്കെ വെച്ച് ഞങ്ങളൊക്കെ പോലെയുള്ള ഒരു കുഞ്ഞു ബിസിനസ്സുകാരൻ, അയാൾക്ക് ഇത് സ്കെയിലപ്പ് ചെയ്യാൻ വേണ്ടി അഖിലിൻ്റെ കമ്പനിക്ക് എന്ത് ഓഫർ കൊടുക്കാൻ പറ്റും?
ഞങ്ങൾ കണ്ടൊരു കാര്യം പറയാം. എനിക്കൊരു പിന്നെ ട്രിവാൻഡ്രത്തൊരു കസ്റ്റമർ ഉണ്ട്. ആൾക്ക് 3 സ്റ്റാഫായിട്ടുണ്ടായിരുന്നു. ആളൊരു ലോണ് ചെയ്യുന്ന കമ്പനിയാണ്. പക്ഷേ അതിൻ്റെ ഓണർ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആൾ ഭയങ്കര ഡ്രൈവുള്ളൊരു മനുഷ്യനാണ്. എന്ത് ഓട്ടോമേറ്റ് ചെയ്യാൻ പറ്റും, എന്തൊക്കെ എനിക്ക് ബെറ്റർ ആക്കാൻ പറ്റും എന്ന് ആലോചിക്കുന്ന ഒരു മനുഷ്യനാണ്. അപ്പോൾ അവർ നമ്മളെടുത്ത് വന്നു, CRM എടുത്തു, സബ്സ്ക്രൈബ് ചെയ്തു. കാരണം അവരുടെ മെയിൻ പരിപാടി സെയിൽസ് മാത്രമല്ല അവർക്ക്, ബാക്കിയൊക്കെ ബാങ്കുമായിട്ടുള്ള ടൈപ്പും ഒരു ഓപ്പറേഷൻ ഒരു രണ്ടാളുമാണ്. ഇവർക്ക് ഇപ്പോൾ 24 സ്റ്റാഫുണ്ട്. ഇവർ സ്കെയിൽ ചെയ്യുന്നത് ഞങ്ങൾ കണ്ടതാണ്. ഇങ്ങനെ 2ആയി 3ആയി 4ആയി. അവർ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 2 സ്റ്റാഫ് ചെയ്യുന്ന കാര്യം അവർ സിസ്റ്റത്തിലേക്കാക്കി. പിന്നെ അവർ ലീഡ്സിൻ്റെ എണ്ണം കൂട്ടി. ഒരു സൈഡ് കൂട്ടിയപ്പോൾ അവർക്ക് മനസ്സിലായി ഇവരെ മാനേജ് ചെയ്യാൻ ഒരാളുകൂടി വേണം. അവർ ഒരാളെയും കൂടി കൂട്ടി. അവരൊരു സൈഡ് ടൈറ്റ് ആക്കും, എന്നിട്ട് മറ്റേ സൈഡ് ഒപ്റ്റിമൈസ് ചെയ്യും.
ഒന്ന് ചെയ്തു
അങ്ങനെ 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 കൊണ്ടുപോയി അവർ സ്കെയിൽ ചെയ്തു. ഞാൻ പറയുന്നത് ഈസി ആയിട്ട് സ്കെയിൽ ചെയ്യാൻ പറ്റും, സെയിൽസ് ഇമ്പ്രൂവ് ചെയ്താൽ മതി. സി, നിങ്ങൾക്കൊരു 1000 കസ്റ്റമർ വന്നാൽ അതിന് കൊടുക്കേണ്ട സർവീസ് കൊടുക്കാൻ നമുക്കറിയാം, നമ്മൾ അതിലാ ബെസ്റ്റ്. സർവീസ് കൊടുക്കാൻ നമ്മൾ ബെസ്റ്റാ, പക്ഷേ സെയിൽ കൊണ്ടുവരാൻ നമ്മൾ മോശം. മിക്കവാറും കമ്പനികളിൽ പ്രോഡക്റ്റ് അടിപൊളിയായിരിക്കും, അവിടുത്തെ ടീം അടിപൊളിയായിരിക്കും, ഒക്കെ അടിപൊളിയായിരിക്കും, സെയിൽസ് ഉണ്ടാവില്ല. സെയിൽസ് കൂട്ടാനുള്ള പണിയാണ് നമ്മൾ ആദ്യം എടുക്കേണ്ടത്. ഇപ്പം സെയിൽസ് കൂട്ടണമെങ്കിൽ ബേസിക്കലി മാർക്കറ്റിംഗ് സ്ട്രോങ് ആക്കണം.
എന്താ ചെയ്യുക അതിന്?
മാർക്കറ്റിംഗ് സ്ട്രോങ് ആക്കണമെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ തുടങ്ങിയത് തന്നെ പോവാ, നിങ്ങൾക്ക് ആരാ നിങ്ങൾ ഐഡിയൽ കസ്റ്റമർ എന്നുള്ളത് നിങ്ങൾ മാർക്കറ്റ് ചെയ്യുന്ന ടീമിന് പറഞ്ഞു കൊടുക്കുക. മാർക്കറ്റിങ്ങിന് സ്പെൻഡ് ചെയ്താൽ മാത്രമേ നമ്മൾ രക്ഷപ്പെടുള്ളൂ.